ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നമ്മൾ ഫസ്റ്റ് വൺ കഫ്താൻ കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ. സ്മോൾ മുതൽ 4XL വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 850 ഷിപ്പാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. എന്നിട്ട് നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ. 1150-ന് നമുക്കിപ്പോഴും 4XL വരെ ഈ ഒരു കളക്ഷൻ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതുകൂടാതെ 1050-ന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജോർജറ്റിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസും അവൈലബിൾ ആണ്. അതിന്റെ സൈസ് ചാർട്ടും വരുന്നത് സ്മോൾ മുതൽ 4XL. ഈ ഒരു സെറ്റിൽ നമുക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ് മാത്രം XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ ഷെയ്ഡ്സും നമുക്ക് 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇന്നത്തെ കളക്ഷൻ നമ്മൾ പാർട്ടി വെയേഴ്സും അതുപോലെ തന്നെ ഗൗൺ സെറ്റും കുറച്ച് ടോപ്പിന്റെ കളക്ഷൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആൻഡ് then ഇതൊരു നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റഡ് ഗൗണിന്റെ സെറ്റാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഇമ്പോർട്ട് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയിൽ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. മീഡിയം മുതൽ XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 52 ആണ് കേട്ടോ. 899 ആണ് നമ്മളിതിന് ചാർജ് വരുന്നത്. അപ്പോൾ നല്ലൊരു എലഗൻ ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ലോങ് ആയിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. എന്നിട്ട് നമുക്ക് പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷരാര സെറ്റിന്റെ കളക്ഷനിൽ വന്നിട്ടുണ്ട്. അതിൽ ടോപ്പ് പാൻറ്റ് ഷോളിൽ വരുന്നതാണ്. ഇമ്പോർട്ടഡ് സ്റ്റാർ ജോർജറ്റിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. 1799ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു മൂന്ന് കളേഴ്സാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ വേറൊരു പാറ്റേണിൽ വന്നിട്ടുണ്ട്. അതിന് റേറ്റ് 1890ആണ്. ഫെൻറ്റി ഫാബ്രിക്കിലാണ് അത് ചെയ്തിട്ടുള്ളത്. മീഡിയം മുതൽ XL വരെയുള്ള ഫ്രീ സൈസിലാണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആൻഡ് then party wear കളക്ഷനിൽ തന്നെ ടോപ്പും പ്ലാസോ സെറ്റ് വന്നിട്ടുണ്ട്. ഷിമ്മർ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. യെല്ലോയിലും ബ്രിക്ക് കളറിലും വയലറ്റിലും ഗ്രീനിലുമാണ് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. 1799ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ ഇതിന്റെ കോപ്പീസ് ഇറങ്ങുന്നുണ്ട് പ്രിന്റായിട്ട്. ഇത് ഫുള്ളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഡിസൈന് വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. 1699ആണ്. ഫുള്ളി ഹാൻഡ് വർക്ക്ഡ് ആണ് കേട്ടോ. ആൻഡ് then coat സെറ്റിന്റെ കളക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇത് അത്യാവശ്യം ഓഫറിൽ കൊടുക്കുന്നുണ്ട്. 695-ന് നമുക്കൊരു കോട്ട് സെറ്റ് കിട്ടും. മീഡിയം മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് നമുക്ക് ചൂസ് ചെയ്യാം. 44 ടു 46-ന്റെ ഇടയിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഫുൾ സ്ലീവ് ആയിട്ടുള്ള ടോപ്പാണ്. ഒരു ബ്രാൻഡഡ് മെറ്റീരിയൽ നമ്മളിതിന്റെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ ടോപ്പും പാന്റും കൂടിയുള്ള സെറ്റാണ് കേട്ടോ അത്. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ലാർജ് മുതൽ XXL വരെ. റേറ്റ് 9999 ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഡവ് ഫാബ്രിക്കിൽ മിക്സ് വരുന്ന കളക്ഷനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലോങ് ഗൗണിന്റെ സെറ്റ് ഓഫ് കളക്ഷനിൽ വരുന്നതാണ്. ഇനി ടോപ്പിന്റെ സെറ്റ് ഓഫ് കളക്ഷനിൽ നമുക്ക് വന്നിട്ടുള്ളൊരു കളക്ഷനാണ് ഇതിന്റെ. നമുക്ക് ടോപ്പിന്റെ ലെങ്ത്ത് ഏകദേശം ഒരു 46-ന്റെ അടുത്ത് വരും കേട്ടോ. XL XXL size ഫിറ്റിലാണ്. 799 ആണ് നമുക്കിതിന്റെ റേറ്റ് വരുന്നത്. ജോഗർ വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ.
ആൻഡ് then imported ആയിട്ടുള്ളൊരു തിക്ക് ക്ലോത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ക്ലോത്തിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് മെസ്സേജ് ചെയ്യാൻ, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും ഇൻഷാല്ല. വേറെയും കളക്ഷൻസ് ഗൗൺസിൻ്റെ പാർട്ടി വെയർസിന്റെ വേണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് ആവണേക്കാട്ടി മുന്നേ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക, മെസ്സേജ്.